നേരമായിട്ടുണ്ട്.
അതെ, തിരുവനന്തപുരത്തിന്റെ എനർജി കാണിച്ചേ
ഓക്കേ, ഓരോരോ താരങ്ങളായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്ലീസ്. ഒരു വലിയ കയ്യടിയോടുകൂടി നമുക്ക് നീതേനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒരുപാടധികം കഥാപാത്രങ്ങളിലൂടെ നമ്മൾ മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു നാടൻ കഥാപാത്രം ആദ്യമായിട്ടാണ് തോന്നുന്നു അല്ലേ ചെയ്യുന്നത്? ഒരു ശാലീന സൗന്ദര്യത്തോടുകൂടി നമ്മുടെ മലയാളത്തിൽ എത്തിയിരിക്കുകയാണ് സുനീത.
അതെ അതെ,
പ്ലീസ്.
സ്റ്റണ്ട് ചെയ്യുന്ന നീതയെ കണ്ടിട്ടുണ്ട്, പോലീസ് വേഷത്തിൽ കണ്ടിട്ടുണ്ട്, ഹാഫ് സാരി ഉടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. Good evening Trivandrum. First of all, എല്ലാവരും ഇവിടെ വന്നതിന് ഒരുപാട് നന്ദി. Uh, സന്തോഷമുണ്ട് ഇന്നിവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ. ഇതിനു മുമ്പ് ഞാൻ ഇവിടെ വന്ന് നിന്നത് പാപ്പന് വേണ്ടിയിട്ടാണ്, സുജിത് സുജിത് ചേട്ടൻ പറഞ്ഞ പോലെ.
പാപ്പൻ.
അപ്പോൾ this is my second time here and it's it's a very beautiful feeling to see you all here again. First of all, ഒരു വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ ഞാൻ മാത്രമല്ല, ഒരുപാട് നായികമാരുണ്ട്. അതിൽ കുറച്ച് പേര് വന്നിട്ടുണ്ട്, ചിലവർ വന്നിട്ടില്ല. വ- വേറൊരു പ്രധാന വേഷം ചെയ്യുന്ന പ്രണീത, she couldn't make it. അപ്പോൾ എല്ലാവരുടെയും ഒരു ജോയിൻറ്റ് എഫേർട്ടാണ്. പക്ഷേ ആ, ദിലീപ് ചേട്ടൻ്റെ പാർട്ട്ണറായിട്ട്, പെയറായിട്ട് ചെയ്യുന്ന ക്യാരക്ടറാണ് എൻ്റെ. Do you want ask something? It's better you ask.
Actually ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇതൊരു റിക്വസ്റ്റ് ആണ്. നീത വന്നു കഴിഞ്ഞാൽ ചെയ്യിപ്പിക്കണം എന്ന് ആദ്യമേ ഡിമാൻഡ് ഉണ്ടായിരുന്നു.
ടാസ്ക് തരരുത്.
ഒരു പാട്ട് പാടും. നമ്മുടെ ഈ സിനിമയിലെ തന്നെ നമ്മളിപ്പോൾ കണ്ട പാട്ടുണ്ടല്ലോ, it's a beautiful song. So അത് തന്നെ പാടാൻ പറ്റിയാൽ ഞങ്ങൾക്ക് സന്തോഷം.
It's a beautiful song, പക്ഷെ അത് ഞാൻ പാടി കൊളമാക്കണമെന്ന്. ഓക്കെ, ഞാൻ ഫോർ ലൈൻസ്.
ഇല്ലില്ല, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
ഇത് ചിലപ്പോൾ എൻ്റെ ലിറിക്സ് ഒന്നും എനിക്ക് അത്ര ഓർമ്മയില്ല. ആ, എന്നാലും ഞാൻ ശ്രമിക്കാം. തെറ്റിയാൽ പ്ലീസ് forgive my flaws.
കാതിലീറൻ പാട്ടുമൂളും കാറ്റെന്ന പോൽ മെല്ലെ കോടമഞ്ഞിൻ കോരി എന്നെ തേടുന്ന പൂവല്ലേ, അനുരാഗമല്ലേ അതിൽ നോവുകില്ലേ, അഴകലിയുമാക്കിനാവിൽ കാത്തിരിക്കില്ലേ.
Beautiful, beautiful ആയിട്ട് പാടിയിട്ടുണ്ട്.
Thank you, thank you so much.
Thank you so much.
എല്ലാവിധ ആശംസകളും. സോ ഞങ്ങൾ മാർച്ച് ഏഴാം തീയതി സേവ് ചെയ്ത് കഴിഞ്ഞു. Thank you so much. ഇനി ശേഷം ഭാഗം സ്ക്രീനിൽ.
യെസ്, എല്ലാവരും please go watch it in theatres. Pappan എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട പോലെ ഇതും തിയേറ്ററിൽ തന്നെ പോയി കൺ- കാണണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.
Thank you, thank you so much.
Thank you Neeta, thank you so much, thank you. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ആർക്ക് വേണ്ടി പറയൂ?